ലൈഫിൽ ഒട്ടും Satisfied ആകാത്തവരാണോ നിങ്ങൾ? നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് എപ്പോഴും പരാതി ഉള്ളവരാണോ? എങ്കിൽ അത് മാറ്റിയെടുക്കാൻ ഞാനൊരു വഴി പറഞ്ഞു തരാം. അത് സ്വയം നിങ്ങളുടെ ചിന്തകളെ മാറ്റിയെടുക്കുക എന്നതാണ്. നിങ്ങൾ ലൈഫിലും റിലേഷൻഷിപ്പിലും തൃപ്തിയല്ലാത്തതിൻ്റെ കാരണം ചിലപ്പോൾ നമ്മൾ നെയ്തു കൂട്ടുന്ന ഓവർ എക്സ്പെക്റ്റേഷൻസും അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള സ്വപ്നങ്ങളുമായിരിക്കാം. സ്വപ്നങ്ങൾ ഉണ്ടാക്കുന്നതും അത് നേടിയെടുക്കാൻ പ്രയത്നിക്കുന്നതും ലൈഫ് കളർഫുൾ ആക്കും. എങ്കിലും നിങ്ങൾക്കിപ്പോഴുള്ള ലൈഫിൽ ലഭിക്കുന്ന സന്തോഷങ്ങളും നേട്ടങ്ങളുമൊന്നുമല്ല, ഇനിയും വലിയ നേട്ടങ്ങൾ എൻ്റെ എക്സ്പെക്റ്റേഷൻസ് നിറവേറുന്ന തരത്തിൽ കാര്യങ്ങൾ സംഭവിച്ചാൽ മാത്രമേ എനിക്ക് സന്തോഷം കിട്ടൂ, അപ്പോഴേ ഞാൻ Satisfied ആകൂ എന്ന ചിന്ത മാറ്റേണ്ടതാണ്. മറിച്ച് ലൈഫിലും റിലേഷൻഷിപ്പിലും കിട്ടുന്ന ചെറിയ ചെറിയ സന്തോഷങ്ങൾ, ചെറിയ നേട്ടങ്ങൾക്കും സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. ഇപ്പോഴുള്ള ജീവിതത്തോട് നന്ദി പുലർത്തുക. ഒന്നോർക്കുക, നിങ്ങൾ ഇപ്പോൾ ജീവിക്കുന്ന ജീവിതം പോലും മറ്റൊരാളുടെ സ്വപ്നമായിരിക്കാം.